മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ക്ഷമയോടെ കാത്തിരിക്കുക. നല്ലതെന്തോ വരാനിരിക്കുന്നു. കരഞ്ഞ കണ്ണുനീരും പറഞ്ഞ പ്രാർത്ഥനയും നിങ്ങൾ മറന്നാലും മഹാദേവൻ മറക്കില്ല. വേദനയുടെ ആഴം അറിഞ്ഞവർക്ക് യഥാർത്ഥ സ്നേഹത്തിന്റെ വിലയറിയാം. അവർക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാനും കഴിയുന്നു. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും നിങ്ങളിൽ കടന്നു വരില്ല. ഭക്തരെ, ഹൃദയത്തിനുണ്ടായ മുറിവുകൾ ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സ്നേഹം കൊണ്ട് മുറിവേൽക്കുമ്പോൾ. കാലത്തിന്റെ യാത്രയിൽ ആ മുറിവ് കരിഞ്ഞു പോയേക്കാം. പക്ഷേ പാടുകൾ അവശേഷിക്കും. അവ നഷ്ടപ്പെട്ട സ്വപ്നങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഭക്തരെ, ഹൃദയബന്ധം ഇല്ലെങ്കിൽ രക്തബന്ധം പോലും അർത്ഥശൂന്യമാണ്. താഴ്ന്നു കൊടുക്കുക നിങ്ങളെ അംഗീകരിക്കുന്നവർക്ക് മുന്നിൽ. എന്നാൽ അഹങ്കരിക്കുന്നവർക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു തന്നെ നടക്കണം. അവരില്ലെങ്കിൽ നിങ്ങളെങ്ങനെ ജീവിക്കും എന്നതിനു പകരം ആരില്ലെങ്കിലും എനിക്ക് ജീവിച്ചേ മതിയാകൂ എന്ന മനോഭാവത്തിൽ നിന്നുമാണ് നിങ്ങൾ ജീവിതം തൊട്ടറിയുന്നത്. നിങ്ങൾ മറികടക്കേണ്ട ഏറ്റവും വലിയ പ്രതിബന്ധം നിങ്ങളുടെ മനസ്സാണ്. അതിനെ മറികടക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്തും തരണം ചെയ്യാൻ സാധിക്കും. ആളുകൾ നിങ്ങൾക്കെതിരെ പോരാടാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വളരുകയാണെന്ന് അർത്ഥമാകുന്നു. പ്രയാസകരമായ സമയത്തെക്കുറിച്ച് വിഷമിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ചില കാര്യങ്ങൾ മാറ്റങ്ങളിൽ നിന്നോ തെറ്റുകളിൽ നിന്നോ ആണ് ഉണ്ടാകുന്നത്. ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പുറത്തുള്ള ആൾക്ക് കൂടി തോന്നണം താൻ സ്നേഹിക്കപ്പെടുന്നുവെന്ന്. ഭക്തരെ, ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അനാവശ്യമാണ്. കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നത് മണ്ടത്തരവും. ഓർക്കുക, ജീവിതത്തിൽ ചിലതൊക്കെ മറന്നു കളയണം. അല്ലെങ്കിൽ ജീവിക്കാൻ മറന്നു പോയെന്ന് വരും. ഭക്തരെ, നിങ്ങളെ വളർത്തുന്നവരും തളർത്തുന്നവരും നിങ്ങളുടെ കൂടെ തന്നെ യാത്ര ചെയ്യുന്നുണ്ടാകും. പക്ഷേ അത് നിങ്ങൾ തിരിച്ചറിയുന്നത് വളരെ വൈകിയായിരിക്കും. ചിലരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പല കാര്യങ്ങൾ കൊണ്ടും അഭിനയിക്കുന്നവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുമില്ല.
ഒരു വ്യക്തിയോടുള്ള നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ പലപ്പോഴും അത് നിങ്ങളുടെ കോപത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഭക്തരെ, പ്രയാസങ്ങൾ ഹൃദയം തകർത്താലും പ്രതീക്ഷകൾ കൈവിടരുത്. ഏതൊരു ഇരുട്ടും തുളച്ച് ഒരു നാൾ പ്രകാശം നിങ്ങളെ തേടി വരും, പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക്. ഭക്തരെ, സങ്കടം നൽകിയ കാലത്തെ മറക്കുക, പക്ഷേ അത് നൽകിയ പാഠം ഒരിക്കലും മറക്കരുത്. ഓരോ വേദനകളും ഓരോ പാഠങ്ങളാണ്. ഒരു പരിധിവരെ ഓർക്കാതിരിക്കാം എന്നല്ലാതെ ആർക്കും ആരെയും മറക്കാൻ കഴിയില്ല. പാവമായതുകൊണ്ട് മാത്രം പലരുടെയും പാവയായിപ്പോയ ചിലരുണ്ട്. അവരാണ് ശരിക്കും നല്ലത് ചെയ്തിട്ടും ജീവിതത്തിൽ തോറ്റുപോയവർ. എന്തിനോടെങ്കിലും സ്നേഹം കൂടി വരുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ദുഃഖമായിരിക്കും ഫലം. ഭക്തരെ, വിജയത്തിലൂടെ കൈവരുന്നത് മാത്രമല്ല ശക്തി, പ്രശ്നങ്ങളാണ് ശക്തിയെ രൂപപ്പെടുത്തുന്നത്. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടങ്ങളിൽ സ്വയം അടിയറവ് പറയില്ല എന്ന് തീരുമാനിച്ചാൽ അതാണ് ശക്തി. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.